കഴിഞ്ഞ ദിവസം പാരാസെയിലിങ്ങിൻ്റെ വീഡിയോ ഇട്ടപ്പം എഡിറ്റ് ചെയ്തപ്പോൾ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ട് രണ്ടാമതൊന്നും കൂടെ എഡിറ്റ് ചെയ്യുവാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും അഡ്വഞ്ചറായിട്ടുള്ള ഒരു പരിപാടിക്ക് വരുന്നത്. ഞാൻ വരുന്നില്ല കയറുന്നില്ല എന്ന് നിർബന്ധം പിടിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ എല്ലാവരും കൂടെ കൂടിയിട്ട് എന്നെ തള്ളി വിട്ടു. എന്തായാലും കയറിയേ പറ്റുള്ളൂ, ഇത്രയും ദൂരം വന്നിട്ട് വേസ്റ്റായി പോകും, അല്ലെങ്കിൽ കയറണം കയറണം നിർബന്ധിച്ചിട്ട് കയറുക കേട്ടോ. ഭയങ്കര പേടിയാണ്, പേടിയെന്ന് പറഞ്ഞാൽ അമ്മാതിരി പേടിയാണ് എനിക്ക് കയറാനായിട്ട്. എന്തായാലും കയറി, രണ്ടും കൽപ്പിച്ച് കയറി. ഉണ്ണിയുണ്ട് കൂടെ. അപ്പോൾ ഞങ്ങൾ പറക്കുകയാണ് കേട്ടോ പാരച്യൂട്ടിൽ. നല്ല പേടിയുണ്ട്, കണ്ണൊന്നും തുറന്നിട്ടേ ഇല്ല ഞാൻ പറക്കുമ്പോഴത്തേക്കും, നല്ല പേടിയാണ്. അപ്പോൾ കുറേ അങ്ങ് ഹൈറ്റിലെത്തിയതിന് ശേഷം ജസ്റ്റ് നമ്മൾ ഡ്രോണ് ഫോക്കസ് ചെയ്യുമല്ലോ, അപ്പോൾ ആ സമയത്ത് മോൻ പറഞ്ഞു കണ്ണ് തുറന്ന് നോക്കമ്മേ, കണ്ണ് തുറന്ന് നോക്ക് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ണ് തുറന്ന് നോക്കി. അപ്പം ശാന്തമായ കടലാണ് താഴെ, നല്ല ആഴത്തിൽ പച്ച കളറിൽ. അങ്ങനെ ജസ്റ്റ് ഒന്ന് കണ്ണ് തുറന്ന് നോക്കി, ഓക്കെ നമുക്ക് സ്റ്റേബിളാണെന്ന് മനസ്സിലായപ്പോൾ പിന്നെ കണ്ണ് തുറന്നു കേട്ടോ. അപ്പോഴാണ് നമുക്ക് സമാധാനമായത്. എത്രയോ ഉയരത്തിലാണ് നമ്മൾ കടലിൻ്റെ മുകളിലുള്ളത്. ഉണ്ണി പേടിയില്ലാതിരിക്കുന്ന കാണുമ്പോൾ പിന്നെ നമുക്ക് ധൈര്യം വരുവേ, അവന് പേടിയില്ലല്ലോ ഓർത്തിട്ട്. പക്ഷെ അവർക്കറിയില്ലല്ലോ എങ്ങനെ എവിടെയാണെന്നോ എത്ര ഹൈറ്റിലാണെന്നോ അവർക്കറിയില്ല. പക്ഷെ അതുകൊണ്ട് അവർക്ക് ഒരു പേടിയില്ല. പക്ഷെ എനിക്ക് കൈവിട്ടാൽ ഞാൻ താഴെ പോകുന്നുള്ള ഇതിലാണ് ഞാനിരിക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര പേടിയായിരുന്നേ. എനിക്ക് കുറച്ച് സമയം വേണ്ടി വന്നു കേട്ടോ ഒന്ന് ഓക്കെ ആവാൻ വേണ്ടിയിട്ട്. ഡ്രോണൊക്കെ നമ്മളെ ഫോക്കസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം മോൻ ഹായ് പറയുന്നുണ്ട്. എനിക്ക് കൈവിടാൻ തന്നെ പേടിയായിരുന്നു. ഞാൻ കൈവിട്ടിട്ടേ ഇല്ല. കൈവിട്ട അപ്പം താഴെ പോകുന്നുള്ള രീതിയിലാണ് ഞാനിരിക്കുന്നത് കേട്ടോ. മോൻ ഹായ് ഒക്കെ പറയുന്നുണ്ട്, ഹാപ്പിയാണ് അവന്, പേടിയില്ല. ഞാനങ്ങനെ മസിൽ പിടിച്ചിരിക്കുകയാണ് പേടിച്ചിട്ട്. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഓക്കെ ആയി കേട്ടോ. പിന്നെ ഇങ്ങനെ പറക്കല്ലേ, കുറേ കഴിഞ്ഞപ്പോൾ ഓക്കെ ആയി. ഈ വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ല നമുക്ക് മോളിൽ ഇരുന്നോണ്ട്. അതുകൊണ്ട് വരുന്നത് വരട്ടെ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കുറേ ഹൈറ്റിൽ, ഒരുപാട് ഹൈറ്റിൽ എന്നെ വിടരുതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് പേടിയാണെന്ന്. അപ്പോൾ ഒത്തിരി ഹൈറ്റിൽ ഞങ്ങളെ പറപ്പിച്ചില്ല കേട്ടോ. എന്തായാലും ലങ്കാവിയിൽ വന്നിട്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ പാരാസെയിലിങ്. കാരണം ഇതിൽ കയറിയില്ലായിരുന്നെങ്കിൽ വലിയ നഷ്ടമായി പോയേനെന്ന് പിന്നീട് ഞാൻ ചിന്തിച്ചു കേട്ടോ. കാരണം ഇവിടെ വന്നിട്ട് നമ്മൾ സ്കൈ ബ്രിഡ്ജിൽ കയറിയില്ല, പേടിയാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നു. അതും ഒരു നഷ്ടമാണെന്ന് ഇപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇത് എനിക്ക് എന്തായാലും കയറിയത് തന്നെ നല്ലതാണെന്ന് തോന്നി. നമ്മൾ ഈവനിങ് ടൈമാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈവനിങ് ടൈമാണ് അവർ പാരാസെയിലിംഗ് നടത്തുന്നത്. പകൽ നല്ല ചൂടാണ്. അപ്പം ഇപ്പോൾ കാലാവസ്ഥ ഓക്കെയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു നാട്ടിൻപുറത്ത്, തനി നാട്ടിൻപുറത്ത് ഗ്രാമത്തിൽ ജനിച്ച് വള വളർന്ന എനിക്ക് ഇതൊക്കെ വലിയ അത്ഭുതം തന്നെയാണ് കേട്ടോ. പാരച്യൂട്ടിൽ പറക്കുക എന്നൊക്കെ പറഞ്ഞാൽ. എന്നാലും ഭയങ്കര ഹാപ്പിയായി. കയറിയത് കയറിയത് തന്നെ വലിയ കാര്യം. കാരണം ഇത് കയറിയില്ലായിരുന്നെങ്കിൽ വലിയ നഷ്ടമായേനെന്ന് ഇപ്പോൾ ഫീൽ ചെയ്യുന്നു കേട്ടോ. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ലങ്കാവിയിൽ വന്നിട്ട്. നമുക്ക് ബാക്കി വീഡിയോ കൂടെ കണ്ടിട്ട് വരാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട സമയം യൂസ് ചെയ്ത് വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എന്തൊക്കെയാണ് എല്ലാവർക്കും വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ ഇപ്പോൾ ഞാൻ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇപ്പം നാട്ടിലാണുള്ളത്, കുഴപ്പമൊന്നുമില്ലായിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു. അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Take care, bye bye.